നമസ്കാരം. കേരളത്തിലെ യുവ റാപ്പ് സംഗീത ലോകത്ത് ശ്രദ്ധേയനായ ഹിരൺദാസ് മുരളി എന്ന വേടൻ വീണ്ടും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇത്തവണ ലൈംഗികാതിക്രമം, മാനസിക പീഡനം എന്നിവയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് വേടനെതിരെ ഉയർന്നിരിക്കുന്നത്. ഒരു യുവ ഡോക്ടർ തന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടിലൂടെയാണ് ഇയാൾ തന്നെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് വെളിപ്പെടുത്തിയത്. സംഭവത്തിൽ തൃക്കാക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഡോക്ടറുടെ കോഴിക്കോട്ടെ ഫ്ളാറ്റിലെത്തി ആദ്യം പീഡിപ്പിച്ചെന്നാണ് പരാതി. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചു. ബന്ധത്തിൽ നിന്ന് അകന്നതോടെയാണ് യുവതി പരാതി നൽകിയത്. മൊഴി പരിശോധിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. അതിനുശേഷം നടപടി ഉണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കി. അതിനിടെ യുവതിയിൽ നിന്നും വേടൻ പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇതിന്റെ ഗൂഗിൾ പേ തെളിവുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. IPC 376 വകുപ്പ് അനുസരിച്ചാണ് കേസ്. ഭാരതീയ ന്യായ സംഹിത വരുന്നതിന് മുൻപുള്ള സംഭവമായതിനാലാണ് ഈ വകുപ്പ് അനുസരിച്ച് കേസെടുത്തത്. തൃക്കാക്കര സ്റ്റേഷൻ പരിധിയിൽ വെച്ച് ബലാത്സംഗം നടത്തിയതിനാലാണ് കൊച്ചിയിൽ കേസെടുത്തത്. തന്നെ പ്രണയം നടിച്ച് ബലാത്സംഗം ചെയ്ത ശേഷം പിന്നീട് ഒഴിവാക്കിയെന്ന് യുവതിയുടെ മൊഴിയിൽ പറയുന്നു. യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് പുലർച്ചെ FIR register ചെയ്തത്. ഈ യുവതിയുടെ വെളിപ്പെടുത്തൽ റാപ്പർ വേടനെതിരെയുള്ള മുൻകാല ലൈംഗിക അതിക്രമ ആരോപണങ്ങളെ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. 2021-ൽ മീറ്റു ക്യാമ്പിന്റെ ഭാഗമായി നിരവധി സ്ത്രീകൾ വേടനെതിരെ സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അന്ന് വേടൻ ഒരു പൊതു മാപ്പപേക്ഷ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നെങ്കിലും നേരിട്ട് തങ്ങളെ സമീപിക്കുകയോ മാപ്പ് പറയുകയോ ചെയ്തില്ലെന്ന് ഇരകൾ ആരോപിച്ചിരുന്നു. 4 വർഷങ്ങൾക്കിപ്പുറവും നേരിട്ടുള്ള ഒരു ക്ഷമാപണം ലഭിച്ചില്ലെന്ന് ചില ഇരകൾ ഈ അടുത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പുതിയ വെളിപ്പെടുത്തലിൽ യുവ ഡോക്ടർ പറയുന്നത് വേടൻ ഒരു ഫാന്റസിയുടെയും ലഹരിയുടെയും ലോകത്ത് ജീവിക്കുന്ന ഒരു വേട്ടക്കാരനെ പോലെയാണ് തന്റെ ആരാധകരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതെന്നാണ്. ഇത് അദ്ദേഹത്തിന്റെ ദുഷിച്ച സ്വഭാവത്തിന്റെ ഭാഗമാണെന്നും അവർ ആരോപിക്കുന്നു. ലൈംഗിക ചൂഷണത്തിന് പുറമെ മാനസികമായി വലിയ തോതിൽ വേടൻ പീഡിപ്പിച്ചുവെന്നും അത് തന്റെ ജീവിതത്തെ കാര്യമായി ബാധിച്ചെന്നും ഡോക്ടർ പറയുന്നു. റാപ്പ് സംഗീത ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ വേടൻ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചും ജാതി വിവേചനത്തിന് എതിരെയും ഗാനങ്ങൾ ഒരുക്കുന്നതിൽ ശ്രദ്ധേയനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനെതിരെയുള്ള ഈ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ കലയെയും വ്യക്തിജീവിതത്തെയും വേർതിരിച്ച് കാണുന്നതിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ദളിത് റാപ്പറായതുകൊണ്ട് അദ്ദേഹത്തിനെതിരായ കേസുകളെ ജാതീയമായി കാണരുതെന്നും ലൈംഗിക അതിക്രമണത്തിന് ഇരയായവർക്ക് നീതി ലഭിക്കണമെന്നും പല കോണുകളിൽ നിന്നും ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ കഞ്ചാവ് കൈവശം വെച്ചതിനും വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പുലിപ്പല്ല് കൈവശം വെച്ചതിനും വേടൻ അറസ്റ്റിലായിരുന്നു. ഇതിനിടെയാണ് പുതിയ ലൈംഗിക അതിക്രമ ആരോപണം ഉയർന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിയമപരമായ നടപടികൾ എന്തായിരിക്കുമെന്നും ഇരയ്ക്ക് നീതി ലഭിക്കുമോ എന്നും ഉറ്റുനോക്കുകയാണ് സമൂഹം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.